രണ്ട് പാറയിടുക്കുകളുടെ ഇടയിലൂടെയുള്ള ഒരു വഴിയിലൂടെ പതുക്കെ നമ്മൾ താഴേക്ക് നടന്നിറങ്ങുകയാണ്. ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. നമ്മളങ്ങനെ മറ്റൊരു യാത്രയിലാണ്. യാത്രയുടെ ഭാഗമായിട്ട് ഇന്ന് നമ്മളുള്ളത് Kudayathoor എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Kudayathoor എന്ന് പറയുന്നത് idukki ജില്ലയുടെ ഒരു ഭാഗമാണ്. idukki ജില്ലയിലേക്ക് പ്രവേശിക്കുന്ന പല കവാടങ്ങളുണ്ട്. ആ കവാടങ്ങളിൽ ഒന്നായ Thodupuzha യ്ക്കടുത്തുള്ള ഒരു സ്ഥലമാണ് ഈ Kudayathoor എന്ന് പറയുന്നത്. ഈ Kudayathoor എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഒരു ഫേമസ് ആയിട്ടുള്ള സ്ഥലമല്ല സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അതിനുള്ള പ്രധാന കാരണം എൻ്റെ തൊട്ടുപുറകിൽ കാണുന്ന ജലാശയം കണ്ടോ? ഈ ജലാശയം പശ്ചാത്തലമാക്കിയിട്ട് ഒരുപാട് സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും നമ്മൾ അറിയുന്ന അല്ലെങ്കിൽ നമുക്കൊക്കെ അറിയാവുന്ന ഒരു സിനിമ എന്ന് പറയുന്നതാണ് ദൃശ്യം. ദൃശ്യം ഫസ്റ്റും സെക്കൻഡൊക്കെ എടുത്തേക്കുന്നത് ഈ ഒരു ഭാഗത്ത് തന്നെയാണ്. അതോടൊപ്പം തന്നെ ഓം ശാന്തി ഓശാന, ആട്, കഥ പറയുമ്പോൾ, സ്വപ്നസഞ്ചാരി, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, പിന്നെ പോസ്റ്റ്മാൻ എന്ന് പറഞ്ഞൊരു സിനിമ, പിന്നെ ജനപ്രിയൻ എന്നിങ്ങനെ ഒരുപാട് മലയാള സിനിമകളും മറ്റ് അന്യഭാഷാ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്ത ഒരു പ്രധാന ലൊക്കേഷനാണ് ഈ ഒരു Kudayathoor എന്ന് പറയുന്നത്. Kudayathoor ഉം Kudayathoor ഇൻ്റെ പരിസര പ്രദേശങ്ങളും. അപ്പോൾ നമുക്കതൊക്കെ നമുക്ക് വഴിയെ കാണാം. എന്തായാലും വളരെ മനോഹരമായൊരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ തൊട്ടുപുറയിൽ കാണുന്ന ഈ ജലാശയം എന്ന് പറയുന്നത് നമ്മുടെ Malankara Dam ഇൻ്റെ ക്യാച്ച്മെൻറ്റ് ഏരിയയാണ്. അതിൻ്റെ ഒരു റിസർവയറാണ് കാണുന്നത്. നമുക്കിതിനോട് ചുറ്റപ്പെട്ട സ്ഥലങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഗ്രാമങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ ഗ്രാമങ്ങളിലൊക്കെയാണ് ഈ പറയുന്ന സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ചുറ്റും ഒരുപാട് മലനിരകൾ കാണാം. അതിൽ പ്രധാനപ്പെട്ട ഒരു മലനിര എന്ന് പറയുന്നത് ഇലവീഴാപൂഞ്ചിറയാണ്. അങ്ങനെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വളരെ മനോഹരമായ, വളരെ ദൃശ്യഭംഗി ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലത്ത് തന്നെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്, ഈ Kudayathoor എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം. ഇവിടുത്തെ മറ്റൊരു ആകർഷണം എന്ന് പറയുന്നത് ഇവിടെ കുറേ പാലങ്ങളുണ്ട്. നമ്മൾ ഉദ്ദേശിച്ച പോലെ തടിയിൽ തീർത്തതോ അല്ലെങ്കിൽ ഹാങ്ങിങ് ബ്രിഡ്ജോ അതൊന്നുമല്ല. ആ പാലങ്ങളിലൊക്കെ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മൂന്ന് പ്രധാന പാലങ്ങളാണുള്ളത്. അതിലൊന്ന് Kudayathoor പാലമുണ്ട്, കോളപ്ര പാലമുണ്ട്, അതോടൊപ്പം തന്നെ വയനക്കാവ് പാലമുണ്ട്. ഇങ്ങനെ മൂന്ന് പാലങ്ങൾ ചേരുന്ന ഒരു വളരെ മനോഹരമായൊരു സ്ഥലം കൂടിയാണ്. അപ്പോൾ ഈ പാലത്തെ കൂടെയൊക്കെ നമ്മൾ പോകുന്നുണ്ട്. ഓരോ പാലത്തിനും അതിൻ്റേതായ ഭംഗിയുണ്ട്. അതെന്താണെന്നുള്ളത് നമുക്ക് വഴിയെ കാണാം. ഈ ഒരു യാത്രയിൽ നമുക്ക് ഹെൽപ്പായിട്ട് Kudayathoor ഇനോട് ഏകദേശം അടുത്ത് താമസിക്കുന്ന ഒരു സുഹൃത്തും കൂടിയുണ്ട്. അദ്ദേഹം കൂടെ നമ്മോടൊപ്പം ഈ ഒരു യാത്രയിൽ നമുക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു സ്ഥലങ്ങളൊക്കെ പരിചയപ്പെടുത്താനും നിങ്ങൾ ഈ കാണുന്ന ഡ്രോൺ വിഷ്വൽസൊക്കെ എടുക്കാൻ സഹായിച്ചതൊക്കെ നമ്മുടെ അനൂപ് എന്ന് പറഞ്ഞ ആ ഒരു സുഹൃത്താണ്.
അദ്ദേഹത്തിന് ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. ഒരുപാട് ഗ്രാമക്കാഴ്ചകൾ അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെയൊക്കെ വന്നിട്ടുമുണ്ട്. പ്രത്യേകിച്ച് idukki ജില്ലയിലെ ഗ്രാമപ്രദേശങ്ങൾ, ഉൾഗ്രാമപ്രദേശങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് വീഡിയോസ് എടുക്കുന്നൊരു വ്യക്തിയാണ് അനൂപ് ട്രാവൽ ഡ്രീംസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. പറ്റുന്ന ആൾക്കാരൊക്കെ അദ്ദേഹത്തിൻ്റെ വീഡിയോകൾ കൂടി കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് idukki ജില്ലയിലെ Kudayathoor മുതലുള്ള യാത്രാവിശേഷങ്ങളാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അനിൽ സാറിനൊപ്പം ഞാൻ Bibin Thomas. Welcome to bbrostories. അങ്ങനെ നമ്മൾ Kudayathoor പാലത്തിനടുത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ റെഡ് തെളിഞ്ഞിരിക്കുകയാണ്. റെഡ് കാരണം ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാനായിട്ട് സാധിക്കില്ല. ഇവിടെ വളരെ ചെറിയൊരു പാലമാണ്. ഈ ഒരു ചെറിയ പാലമായതുകൊണ്ട് തന്നെ അവിടെ സിഗ്നൽ വെച്ചിട്ടുണ്ട്. ഒരു സമയത്ത് ഒരു വശത്ത് നിന്ന് മാത്രമേ വാഹനങ്ങൾക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. അതോടൊപ്പം തന്നെ ഈ ഒരു പാലത്തിൻ്റെ അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, 5 ടണ്ണിൽ കൂടുതൽ ഭാരമുള്ള വാഹനങ്ങൾ കടന്നു പോകാൻ പാടില്ല എന്നുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധാപൂർവ്വം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഒരുപാട് ഹൈറ്റുള്ള വാഹനങ്ങൾ അതിൽ കടന്നു പോകാനായിട്ട് സാധിക്കില്ല. അങ്ങനെയൊക്കെയാണ് ഈ ഒരു പാലത്തിനെക്കുറിച്ച് പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, മലങ്കര ഡാമിൻ്റെ റിസർവയറിന് 3 പാലങ്ങളാണുള്ളത്. അതിലൊരു പാലമാണ് ഈ പറയുന്ന Kudayathoor പാലം. ആ Kudayathoor പാലത്തിൻ്റെ മുൻപിലായിട്ടാണ് നമ്മളിപ്പോൾ കാത്തു നിൽക്കുന്നത് അക്കരെ കടക്കാനായിട്ട്. അക്കരെ കടക്കുന്നത് ഒരു ഗ്രാമത്തിലേക്കാണ്. കുറേ വീടുകളൊക്കെ ഉള്ള ഒരു പ്രദേശം. അവിടെ പ്രധാനമായിട്ടും കൃഷിയാണ്. പ്രത്യേകിച്ച് കപ്പ, അതോടൊപ്പം തന്നെ വാഴ, റബ്ബർ, റംബൂട്ടാൻ. അത്യാവശ്യം കൃഷിക്ക് അനുയോജ്യമായ മണ്ണാണ് അല്ലേ സാറേ?
അതെ, കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് മാത്രമല്ല, ഇവിടെ ഒരു ജലാശയം, നേരത്തെ പറഞ്ഞ പോലെ Malankara Dam റിസർവോയറിൻ്റെ ജലാശയമുള്ളതുകൊണ്ട് ഇഷ്ടംപോലെ ജലമുണ്ട്.
ആ അതെ അതെ
അപ്പോൾ അങ്ങനെ നല്ലൊരു കാലാവസ്ഥയും മണ്ണും ജലവും ഒക്കെ ചേർന്നിട്ട് കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ളൊരു കാലാവസ്ഥയാണ് ഈ ഭാഗത്തുള്ളത്. എന്നിരുന്നാലും ഇടുക്കിയുടെ കാലാവസ്ഥ നമ്മുടെ ഒരു ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ഒരു സമയത്താണല്ലോ നമ്മളിപ്പോൾ ജീവിക്കുന്നത്.
അതെ
അപ്പോൾ കാലാവസ്ഥയ്ക്കൊക്കെ ഒരുപാട് വ്യതിയാനങ്ങൾ വന്ന് അതിൻ്റെ ഒരു പ്രതിഫലനം നമ്മുടെ ഈ മലയോര പ്രദേശത്ത് നമുക്ക് അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ നല്ല ചൂട് അനുഭവിക്കുന്നുണ്ട്.
അതെ
അപ്പോൾ മുൻപൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ മലയോര ഗ്രാമങ്ങളിൽ അല്ലെങ്കിൽ കുറച്ച് ആൾട്ടിറ്റ്യൂഡ് കൂടിയ സ്ഥലങ്ങളിലൊക്കെ എത്തുമ്പോൾ നമുക്ക് ഉച്ചയായാലും നേരിയൊരു തണുപ്പൊക്കെ അനുഭവപ്പെടുമായിരുന്നു.
അതെ.
ഇപ്പോൾ അതൊക്കെ മാറി. ഇപ്പം നമ്മുടെ പ്ലെയിൻസിലുള്ളതുപോലെ തന്നെയാണ് ഈ മലയോര പ്രദേശങ്ങളിലും ചൂടൊക്കെ നമുക്ക് നല്ല ചൂടാണ്. ഞാൻ ഈ സൺഗ്ലാസൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത് നല്ല ഗ്ലെയർ അടിക്കുന്നുണ്ട് പുറത്തോട്ടൊക്കെ നോക്കുമ്പോൾ. അപ്പോൾ നമുക്ക് കണ്ണിന് വലിയ സ്ട്രെയിനാണ്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു കാലാവസ്ഥ വ്യതിയാനങ്ങൾ ഇടുക്കിയിൽ ഈ മലയോര ഗ്രാമങ്ങളിലൊക്കെ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ദുരവസ്ഥയും കൂടെ ഉണ്ട് ഇപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ. അതുകൂടാതെ നമ്മൾ ഈ കാണുന്ന ജലാശയം മലങ്കര ഡാമിൻ്റെ ജലാശയമാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ഈ ജലാശയത്തിൽ ജലം എത്തുന്നത് idukki ഡാമിൽ നിന്നാണ്. idukki ഡാമിൽ നിന്ന് ടണൽ വഴി ജലം Moolamattom ത്തെ പവർ ഹൗസിലെത്തിച്ച് പവർ ഹൗസിലെ ടർബൈൻ ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം ഉള്ള ജലമാണ് ഈ മലങ്കര ഡാമിലേക്ക് തുറന്നു വിടുന്നത്. അപ്പോൾ ആ ഒരു ജലമാണ് ഈ ജലാശയത്തിൽ ഉള്ളതിപ്പോൾ. ഈ ജലാശയം ഇവിടുത്തെ കർഷകർ അവരുടെ കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് Kudayathoor പാലത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ. Kudayathoor പാലമല്ല, ഇതിനോട് ചുറ്റപ്പെട്ട മറ്റു പാലങ്ങളെല്ലാം പറയാനാണെങ്കിൽ ഇതൊക്കെ തന്നെയാണ്. അങ്ങനെ ഇതാ നമ്മുടെ പച്ച സിഗ്നൽ ഓണായിരിക്കുകയാണ്. ഇനി പതുക്കെ നമുക്ക് ഈ പാലം കടക്കാം.
അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ Kudayathoor പാലത്തിൻ്റെ മുകളിലൂടെ ഇതാ നടന്നുകൊണ്ടിരിക്കുന്നു. വളരെ മനോഹരമായ, വളരെ ദൃശ്യഭംഗി ആസ്വദിക്കാൻ പറ്റിയ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്കിതിൻ്റെ ചുറ്റുവട്ടമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയയും അതോടൊപ്പം തന്നെ ഒരുപാട് മലനിരകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ ഒരു ഭാഗത്തായിട്ടാണ് ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയുന്ന കോട്ടയം ജില്ലയിലെ വളരെ മനോഹരമായ ഒരു ഭൂപ്രദേശം സ്ഥിതി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയുന്നത് കോട്ടയം ജില്ലയുടെ പോലീസിൻ്റെ വയർലെസ് സ്റ്റേഷനൊക്കെ സ്ഥിതി ചെയ്യുന്ന ഒരിടം കൂടിയാണ്. അതുകൂടാതെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു മലയാള സിനിമ ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയിരുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ മനോഹരമായ ഒരിടം തന്നെയാണ് ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയുന്നത്. നമ്മൾ മറ്റൊരവസരത്തിൽ അവിടെയൊക്കെ പോകുന്നതാണ്. 1-2 വർഷം മുൻപ് ഞാൻ അവിടെയൊക്കെ യാത്ര ചെയ്തിരുന്നു. എന്തായാലും നമ്മൾ ഇനിയും അങ്ങോട്ടുള്ള യാത്രകളുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാം. എന്തായാലും നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ആ ഒരു സ്ഥലം കണ്ടപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞു എന്ന് മാത്രം. നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് നമുക്ക് പിന്നെയും കാണാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മുടെ ക്യാമറ കണ്ണുകൾ കൊണ്ട് എത്രമാത്രം അതിനെ പകർത്താനായിട്ട് സാധിക്കും എന്നുള്ളത് അറിയത്തില്ല. കാരണം അത്രയും ദൂരത്തിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. എന്തായാലും പാലം കടന്നു വരുമ്പോഴേ തന്നെ കുറേ വീടുകളൊക്കെ സ്ഥിതി ചെയ്യുന്നത് കാണാം. ഇടയ്ക്കിടയ്ക്ക് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കടന്നു പോകുന്നുണ്ട്. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ അഥവാ ഈ ഒരു സ്ഥലം കാണാൻ വരികയാണെങ്കിൽ ഒരു കാരണവശാലും പാലത്തിൽ വാഹനം നിർത്തി ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ ശ്രമിക്കാതിരിക്കുക. കാരണം ഒരുപാട് ആൾക്കാർ ഈ ഒരു ഭാഗത്ത് താമസിക്കുന്നുണ്ട്. അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ വേണം നമ്മൾ വാഹനം പാർക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ വന്ന് കാണാനായിട്ട്. ഇപ്പം പാലം കടന്നാലും നമുക്ക് വാഹനം പാർക്ക് ചെയ്യാൻ പറ്റുന്ന സ്ഥലത്ത് വാഹനം പാർക്ക് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്കിനി ബാക്കി യാത്ര തുടരാം. ഇനി കുറച്ചുകൂടി ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു സ്ഥലം കൂടി കാണാനുണ്ട്. അതെന്താണെന്നുള്ളതല്ലേ അവിടെ എത്തിയതിന് ശേഷം പറയാം കേട്ടോ. നല്ല ദാഹം. ഇവിടെ അങ്ങനെ ഒരു ചെറിയ കവല വന്ന് നമ്മളിപ്പം എന്താ ഒരു സ്പ്രൈറ്റ് അല്ല, സിപ്പോ, സിപ്പോ എന്നാണ് അതിൻ്റെ പേര്, ലോക്കൽ സ്പ്രൈറ്റാണ്.
അത് ഇവിടെ ലോക്കൽ സ്പ്രൈറ്റാണത്.
പിന്നെ ദാഹിച്ച് വരുന്നതിനെ സംബന്ധിച്ചിടത്തോളം എന്ത് കിട്ടിയാലും ഇപ്പോൾ കുടിക്കും എന്നുള്ളതാണ്. പിന്നെ ഉണ്ടല്ലോ സാറേ, അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്താണെന്നറിയോ?
ഉം.
എവിടെയെന്നറിയോ? ഈ സ്ഥലത്തിൻ്റെ പറയുന്നത് വേറെ എന്താ ചേച്ചി? കൈപ്പക്കവല. കൈപ്പക്കവലയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ് ദൃശ്യം സിനിമ ഷൂട്ട് ചെയ്തത്.
എന്താ ഇവിടുത്തെ പ്രത്യേകത? അത് ശരി.
ഇതിനകത്ത് നമ്മളിപ്പം ഈ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമില്ലേ, ഇതിന് തൊട്ട് മുകളിലാണ് ലാലേട്ടൻ്റെ നമ്മുടെ കേബിൾ വിഷൻ ഉണ്ടല്ലോ, പുള്ളി കേബിൾ പരിപാടിയാണല്ലോ, അപ്പോൾ ഇതിൻ്റെ മുകളിലാണ്.
ആ ആഹാ ആ ആ
ഇപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ ശൂന്യമാണ്.
ആ, അവിടെ സെറ്റ് ഇട്ടിട്ടാണ് അവർ.
അവിടെ സെറ്റ് ഇട്ടിട്ടാണ് അവർ ചെയ്തത്.
അത് ശരി. അപ്പോൾ ഇതിൻ്റെ
എന്നാൽ പിന്നെ അത് സ്ഥിരമായിട്ടൊന്നും ചെയ്തേക്കാൻ പറ്റായിരുന്നു ചോദിച്ചത്. അവിടെ 2 നില അവിടെ ഇനിയും വരാനുണ്ടല്ലോ, 3 തരാനുണ്ടല്ലോ. എന്തായാലും പുള്ളിക്ക് കേബിൾ വിഷൻ വേണമല്ലോ.
ആ
എല്ലാ വർഷം വന്നിട്ട് അവർ സെറ്റിടാൻ നിൽക്കണ്ടല്ലോ, ഇനി കുറേ വർഷത്തിന് ഇനി അത് കാണും.
അതാണ്. അപ്പോൾ പോലീസ് സ്റ്റേഷൻ എവിടെയായിരുന്നു?
പോലീസ് സ്റ്റേഷൻ ആ ഒരു ഭാഗത്തായിരുന്നു. അവിടെ ഇപ്പോൾ അത് മുഴുവൻ പൊളിച്ചോണ്ട് പോയി.
ആ, പൊളിച്ചുകൊണ്ട് പോയി. ആ ആ,
ഇവിടെ ഇപ്പം സിനിമ ഷൂട്ട് ചെയ്തെന്ന് കണ്ടാൽ പറയില്ല ഈ ഒരു കവല. ആ സമയത്ത് അവിടെ ഒരു ചായക്കട ഉണ്ടായിരുന്നു അല്ലേ?
ആ.
ഒരു ചായക്കട ഉണ്ടായിരുന്നു അല്ലേ?
ആ ഒരു കുരിശുപള്ളി ഉണ്ടായിരുന്നു. ആ അത് വിട്ടുപോയി. ഒരു കുരിശുപള്ളി അവിടെ ഉണ്ടായിരുന്നു.
ആ, അത് ശരി.
പിന്നെ അതോടൊപ്പം തന്നെ ഈ കേബിൾ വിഷൻ ഇവിടെ മുകളിലൊരു നില അതുണ്ടായിരുന്നു.
അപ്പോൾ ഈ ഷൂട്ടിങ്ങിൻ്റെ സമയത്തൊക്കെ ഉണ്ടായിരുന്നോ ഇവിടെ? ഉണ്ടായിരുന്നു.
അന്ന് കട ഉണ്ടായിരുന്നു ഇവിടെ താഴെ.
കടയുണ്ടായിരുന്നു. ഞങ്ങളല്ലായിരുന്നു, വേറെ ഒരാളായിരുന്നു.
വേറെ ആളെ നടത്തിക്കൊണ്ടല്ലേ?
അതെ.
ഓ ശരി ശരി.
എന്നാ ലാലേട്ടനൊക്കെ കണ്ടോ?
കണ്ടു കണ്ടു.
ലാലേട്ടനെയൊക്കെ കണ്ടുവരല്ലേ?
അത് ശരി.
ഇവിടെ മറ്റേ ആട് സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട് പിന്നെ അല്ലേ
ആടത്തിനാ അത് ഗ്രൗണ്ടിലാണ്.
ഈ ഗ്രൗണ്ടിൽ? ഈ ഗ്രൗണ്ടാണ് എല്ലാത്തിനും ഇത്, ഈ രണ്ട് സ്ഥലവും.
അപ്പോൾ ഇവിടെ ഇരുന്ന സിനിമാക്കാരെയൊക്കെ ഒരുപാട് പേരെ കാണാം അല്ലേ?
ഇവിടെ ഇങ്ങനെ കച്ചവടമൊക്കെ ഇങ്ങനെ ആൾക്കാർ കാണാൻ വരുന്ന കച്ചവടമാണോ?
കാണാൻ വരുന്നവരുണ്ട്, നാട്ടുകാർ.
നാട്ടുകാരുണ്ടല്ലേ? എന്താ പലചരക്ക് സാധനങ്ങൾ തന്നെ കൂടുതലും.
എന്താ പേരെന്താ?
എൻ്റെ പേര് സിമിലി.
സിമിലി. അപ്പോൾ സിമിലിയുടെ കടയിൽ നിന്നാണ് നമ്മൾ ഈ വെള്ളമൊക്കെ കുടിച്ചോണ്ടിരിക്കുന്നത്.
സിപ്പോ
സിപ്പോയും മാംഗോയും ഞാൻ കുടിച്ചോണ്ടിരിക്കുന്നത്.
മാങ്കോയും. അങ്ങനെ എന്തായാലും വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോൾ വലിയൊരാശ്വാസമായി അല്ലേ? നല്ല ചൂടിൻ്റെ സമയമായതുകൊണ്ടേ രണ്ട് കുപ്പി തളർന്നു പോയി.
അതെ, ഈ ചൂട് സമയത്തങ്ങ് ആകെ തളർന്ന്.
രണ്ട് കുപ്പി വെള്ളം മേടിച്ച് കുടിച്ചിട്ടാണ് അത്യാവശ്യം ഒന്ന് പിടിച്ചു വയ്ക്കാൻ പറ്റിയത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നേരത്തെ ചേച്ചി പറഞ്ഞ പോലെ ദൃശ്യം സിനിമ ഷൂട്ട് ചെയ്ത ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്കാണ്. ഞാൻ പറഞ്ഞല്ലോ, നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഷൂട്ടിങ്ങിൻ്റെതായ ഒരു കാര്യങ്ങൾ ഇപ്പോൾ നിലവിൽ കാണാൻ പറ്റില്ല. ആ ഒരു സമയത്ത് ഇവിടെ നല്ല ഭംഗിയായിരുന്നു. പ്രത്യേകിച്ച് ഒരു ഗ്രാമപ്രദേശം തന്നെ അവർ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷനായിട്ടും അതോടൊപ്പം തന്നെ ഒരു കുരിശടിയായിട്ടും അതോടൊപ്പം തന്നെ ലാലേട്ടൻ്റെ കേബിൾ വിഷൻ്റെ ഒരു ഓഫീസ്, അങ്ങനെ എല്ലാം കൊണ്ടും ഒരു ഗ്രാമാന്തരീക്ഷം അവരിവിടെ സൃഷ്ടിച്ചു.
കുരിശടി,
അപ്പോൾ ആ ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ നിൽക്കുന്നതിൻ്റെ മുൻവശത്തായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ഡാമിൻ്റെ ക്യാച്ച്മെൻറ്റ് ഏരിയ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് പ്രത്യേകിച്ചൊരു കാര്യം പറയുകയാണെങ്കിൽ, നമ്മളൊക്കെ പണ്ടൊക്കെ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം നമ്മൾ പടം വരച്ച് തുടങ്ങുന്ന സമയത്ത് ആദ്യം എന്താ ചെയ്യുക, ഒരു മല വരയ്ക്കും. അതിൻ്റെ താഴ്വശത്ത് എന്തായിരിക്കും?
ഒരു തെങ്ങുണ്ടാവും, ഒരു കൊച്ചു വീടുണ്ടാവും, ഒരു ജലാശയം ഉണ്ടാവും, കുറേ താറാവുകളുണ്ടാവും, ആകാശത്ത് കുറേ പക്ഷികൾ പറന്നു പോകുന്നതാണ്.
ആ തെങ്ങുണ്ടാവും, വീടുണ്ടാവും, ആ ഒരു പക്ഷികൾ പറന്നു പോകുന്നത് കാണാൻ സാധിക്കും.
ഏതാണ്ട് അതേപോലത്തെ ഒരു ഫ്രെയിം അല്ലേ?
അതിവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അതാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത. നമ്മളെല്ലാവരും കുട്ടിക്കാലത്ത് ആദ്യം പടം വരച്ചു തുടങ്ങുന്നത് അങ്ങനെ തന്നെയായിരിക്കും. ആ ഒരു സ്ഥലം തന്നെയാണ് ഇവിടെ. ആ ഒരു സമയത്ത് പോലീസ് സ്റ്റേഷന് നിങ്ങൾ സങ്കല്പിക്കുക. ആ പോലീസ് സ്റ്റേഷന് തൊട്ട് പുറകിലായിട്ട് ജലാശയം, അതിൻ്റെ തൊട്ട് പുറകിലായിട്ട്
മനോഹരമായൊരു മല.
ആ മലയുടെ താഴ്വാരത്തൊക്കെ ആയിട്ടാണ് ഈ ഒരു ഗ്രാമവും സ്ഥിതി ചെയ്യുന്നത്. അതാണ് ഈ ഒരു ലൊക്കേഷൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ടാണ് ഈ ഒരു സ്ഥലത്ത് ഒരുപാട് സിനിമകൾ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്നുള്ള കുറച്ച് കാഴ്ചകൾ കൂടി പകർത്തിയതിന് ശേഷം നമ്മൾ നേരെ വയനക്കാവ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. വയനക്കാവ് എന്ന് പറയുന്നത് നമ്മൾ കണ്ട പോലെ തന്നെ ഒരു പാലമാണ്. അവിടെയും ഒരുപാട് സിനിമകൾ ചിത്രീകരിച്ചിരിക്കുന്ന ഒരിടമാണ്. അപ്പോൾ അതുകൂടെ കണ്ടതിന് ശേഷം നമ്മൾ idukki ഭാഗത്തേക്കാണ് നമ്മുടെ തുടർന്നുള്ള യാത്ര.
അങ്ങനെ നമ്മൾ കുറച്ചുകൂടി ദൂരം മുന്നോട്ട് വന്നിരിക്കുകയാണ്. വയനക്കാവ് ദേവീക്ഷേത്രം, അതിൻ്റെ തൊട്ട് മുൻപിലായിട്ടാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ സമയമല്ല, നട അടച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ക്ഷേത്രത്തിനുള്ളിലേക്ക് നമുക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കില്ല. വളരെ ചെറിയൊരു ക്ഷേത്രമാണ് കേട്ടോ. നമ്മൾ ക്ഷേത്രത്തിൽ വന്നല്ല, ഇവിടെ വരാനുള്ള പ്രധാന കാരണം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ, Kudayathoor പോലെ തന്നെ മറ്റൊരു പാലം കൂടി ഉണ്ടെന്നുള്ളത്. ഈ ഒരു പാലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ തൊട്ട് മുൻപിലായിട്ടാണ് ഈ ഒരു പാലം സ്ഥിതി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇതിലൂടെ വാഹനങ്ങളൊന്നും പോവുകയില്ല, ഇതിലൂടെ നടന്ന് മാത്രമേ ആൾക്കാർക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അതാണ് ഈ ഒരു പാലത്തിൻ്റെ പ്രത്യേകത. പിന്നെ സ്കൂട്ടറൊക്കെ പോകുന്നുണ്ട്, സ്കൂട്ടറും ബൈക്കൊക്കെ ഇതിലെ കടന്നു പോകുന്നുണ്ട്. പക്ഷേ വലിയ വാഹനങ്ങളായിട്ടുള്ള കാറോ അല്ലെങ്കിൽ ഓട്ടോറിക്ഷയോ ബസ്സോ ലോറിയോ ഒന്നും പോകുന്ന ഒരു പാലമല്ല. ഒരുപാട് പഴക്കം ചെന്നൊരു പാലമാണ്. നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. നമ്മൾ കയറുന്ന ഭാഗത്തായിട്ട് കോൺക്രീറ്റ് കൊണ്ട് കൈവരികൾ തീർത്തിട്ടുണ്ട്. പിന്നീട് കുറച്ചുകൂടി ദൂരം മുന്നോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേനും കോൺക്രീറ്റ് തീർന്നിട്ട് പിന്നെ ഇരുമ്പിൻ്റെ കമ്പികൾ കൊണ്ടാണ് അവർ ബാക്കിയുള്ള ഭാഗങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ കുറച്ചുകൂടി മുന്നോട്ട് വന്ന് കഴിയുമ്പോഴത്തേനും ഇതുപോലെ തന്നെ കോൺക്രീറ്റ് കൊണ്ട് തന്നെയാണ് ബാക്കി ആ ഒരു കൈവരികളും നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ചെറിയ പാലമാണ്. പാലത്തെക്കുറിച്ച് മാത്രമല്ല നമുക്ക് പറയാനുള്ളത്, ഈ ഒരു സ്ഥലത്തിൻ്റെ മനോഹാരിതയെക്കുറിച്ചും കൂടിയാണ്. വളരെ മനോഹരമായ ഒരു സ്ഥലത്ത് തന്നെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എന്തായാലും നമ്മളിപ്പോൾ യാത്ര ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം എന്ന് വേണമെങ്കിൽ ഞാൻ എടുത്തു പറയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലത്ത് കുറച്ചുകൂടി പച്ചപ്പുണ്ട്, അതോടൊപ്പം തന്നെ വളരെ ശാന്തവും വിജനവുമായ പ്രദേശം, പിന്നെ ഒരു ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഇത്, അങ്ങനെ എല്ലാം കൊണ്ടും ഒരു പ്രത്യേക ഫീലാണ് ഈ ഒരു സ്ഥലത്ത് വന്ന് നമ്മൾ നിൽക്കുമ്പോൾ. അപ്പോൾ എന്തായാലും നമുക്കിനി ഈ പാലത്തിലൂടെ അങ്ങ് നടന്ന് അതിൻ്റെ അക്കരെ വരെ ഒന്ന് പോകാം. അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ചു വരാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ പാലത്തിലൂടെ നടന്ന് അക്കരെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു വരാം. നമുക്കിവിടെ നടക്കുമ്പോൾ മനസ്സിലാവും കണ്ടോ, രണ്ട് കൈ ഇങ്ങനെ നിവർത്തി കഴിഞ്ഞാൽ രണ്ട് സൈഡിലെത്തും, അത്രയും വീതിയുള്ളൂ ഈ ഒരു പാലത്തിന്. അപ്പോൾ ഇതിനിടയ്ക്കൂടെയാണ് സ്കൂട്ടറും ബൈക്കൊക്കെ പോകുന്നത്. ഈ ഒരു സ്ഥലത്തിൻ്റെ മനോഹാരിത നോക്കിയേ, വളരെ വിശാലമായ ഒരു ജലാശയം, അതിനെ മറികടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ പാലം, അതുകൂടാതെ തന്നെ മലനിരകൾ, പിന്നെ കൃഷിസ്ഥലങ്ങൾ, കൂടാതെ കുറേ കിളികൾ ഈ ജലാശയത്തിൻ്റെ മുകളിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാറിപ്പറന്ന് നടക്കുന്നു. അങ്ങിങ്ങായിട്ടൊക്കെ കുറച്ച് വീടുകളൊക്കെ കാണാം. പിന്നെ അവരുടെ കൃഷിസ്ഥലങ്ങളൊക്കെയാണ് ആ കൂട്ടത്തിൽ കാണുന്നത്. അങ്ങനെ എന്തുകൊണ്ടും വളരെ മനോഹരമായൊരു സ്ഥലത്ത് തന്നെയാണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. അത് പറഞ്ഞറിയിക്കാനായിട്ട് സാധിക്കുകയില്ല. നിങ്ങൾ വരണം, വന്ന് കണ്ട് മനസ്സിലാക്കുക എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. വരികയാണെങ്കിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, രാവിലെ ഒന്നെങ്കിലൊരു 7-8 മണിക്ക് മുൻപായിട്ട് വരിക. അതിനുശേഷം നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങളൊരു 4 മണിക്ക് ശേഷം ഈ ഒരു സ്ഥലത്ത് വരാനായിട്ട് ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ഈ ഒരു സ്ഥലത്തിൻ്റെ ഭംഗി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ.
അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ ആ പാലത്തിൻ്റെ അവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഇതാ തിരിച്ചടക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു സാറേ അവിടുത്തെ ഒരു കാഴ്ച?
അത് എപ്പോഴും പറയുന്ന പോലെ അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്.
വേറെ ഒന്നും പറയാനില്ലല്ലേ?
നമ്മൾ നേരത്തെ പറഞ്ഞ വിവരണങ്ങൾ പറഞ്ഞതുപോലെ തന്നെയാണ്.
അതെ
നമ്മൾ ആ ഒരു ചെറിയ പാലമാണെന്നുള്ളൊരു വ്യത്യാസമേ ഉള്ളത്.
അതെ. ഇനി നമ്മൾ നേരെ പോകുന്നത് Moolamattom ത്തേക്കാണ്. നേരെ idukki ഭാഗത്തേക്ക്, അതായത് ചെറുതോണി കട്ടപ്പന റൂട്ടിലേക്ക് നമ്മൾ പോകുന്നതാണ്. അതിന് മുൻപായിട്ട് ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കൂടി കാണാനുണ്ട്. ഒന്ന് thumpachi mala എന്ന് പറഞ്ഞ സ്ഥലമാണ്. അധികം ആൾക്കാർ ആ ഒരു സ്ഥലത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ഒരു സ്ഥലം ഒന്ന് പോയി കാണണം. അതിനുശേഷം നമ്മൾ നാടുകാണി എന്ന് പറയുന്നൊരു സ്ഥലം പോകുന്നുണ്ട്. അങ്ങനെ അതും കണ്ടതിന് ശേഷമാണ് നമ്മൾ നേരെ ചെറുതോണിക്ക് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിനി നേരെ Moolamattom, Moolamattom ത്ത് നിന്ന് നേരെ thumpachi mala. അങ്ങനെ കുറേ ദൂരം കൂടി നമ്മൾ സഞ്ചരിച്ച് Moolamattom എത്തിയിരിക്കുകയാണ്. Moolamattom ത്ത് നിന്ന് നമ്മൾ ഇടത്ത് കയറി ഇതാ നമ്മൾ ചെറുതോണി റൂട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിയിൽ അനിൽ സാർ ഒരു മല കണ്ടോ? ആ മുകളിൽ കണ്ടോ?
ഈ കാണുന്നേ ആ
ആ കാണുന്ന മലയുടെ മുകളിലേക്കാണ് നമ്മളിനി കയറാൻ പോകുന്നത്.
അമ്പോ, അതുവരെ കയറണോ? അത് ശരി.
അത്യാവശ്യം ഒരു ഉയരത്തിലുള്ള മലയാണ് കേട്ടോ. അതാണ് thumpachi mala. തുമ്പച്ചിമലയിലെ കാഴ്ചകൾ എന്താണെന്നുള്ളത് അവിടെ എത്തിയതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും അതും കൂടെ കണ്ടിട്ട് നമുക്ക് ബാക്കി യാത്ര തുടരാം. ഈ ഒരു റൂട്ടിലുള്ള ഒരു വളരെ മനോഹരമായ ഒരു സ്ഥലമാണ്. അതിൽ പ്രധാനമായിട്ടും ക്രിസ്ത്യൻസിൻ്റെ ഒരു ചേർച്ചുണ്ട് അതിൻ്റെ മുകളിലായിട്ട്. ഈ ദുഃഖവെള്ളി ദിവസങ്ങളിലൊക്കെ കുരിശിൻ്റെ വഴി നടക്കാറുണ്ട് അവിടെ. പിന്നെ അല്ലാത്ത ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടക്കാറുണ്ട്. പക്ഷേ ആ ഒരു സ്ഥലത്ത് പോയിട്ട് കുറച്ച് കാഴ്ചകൾ കാണാനുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു മലയൊന്ന് കയറാം. ആ മല കയറി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരിച്ചു വന്ന് നമ്മൾ ഇനിയും ബാക്കി യാത്ര തുടരുന്നതാണ്. അനിൽ സാറേ, നമ്മളങ്ങനെ thumpachi mala കയറുകയാണ്.
ഓ,
കുറേ കാലങ്ങൾക്ക് ശേഷമല്ലേ ഇത്രയും വലിയൊരു മല നമ്മൾ കയറുന്നേ.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കയറ്റം കയറുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഭയങ്കര കയറ്റമല്ലേ?
ഓ, അതായത് നമ്മളിങ്ങനെ നോക്കുമ്പം ഈ ലെവലിലാണ് മല നിൽക്കുന്നത്.
അതാണ്. ഇതിനകത്ത് ജീപ്പൊക്കെ കയറുമോ?
ജീപ്പ് കയറും. അച്ഛന്മാരെയൊക്കെ ഈ ഞാൻ പറഞ്ഞില്ലേ ദുഃഖവെള്ളി സമയത്തൊക്കെ പ്രായമായ അച്ഛന്മാരൊക്കെ വരുമ്പോൾ ജീപ്പ് ഇതിൻ്റെ മുകളിൽ കയറാറുണ്ട്.
ആ ആ കയറാറുണ്ടല്ലേ?
ഫോർ വീലിട്ടേ കയറുള്ളൂ.
ആ, എന്തായാലും ഭയങ്കര സ്റ്റീപ്പല്ലേ?
ആ, നല്ല സ്റ്റീപ്പാണ് അത്.
നല്ല സ്റ്റീപ്പാണ്.
നമ്മൾ നടന്നു പോകുന്ന വഴിയിലൊക്കെ ആയിട്ട് കുരിശിൻ്റെ വഴിയിലുള്ള ഈ കുരിശുകളുണ്ടല്ലോ, ഓരോ കുരിശുകളുണ്ട്, 14 കുരിശുകളുണ്ട്. അപ്പോൾ ആ കുരിശുകൾ ക്രമീകരിച്ചിരിക്കുന്നത് നമ്മൾ ഈ നടന്നു പോകുന്ന വഴിയിലാണ്. അപ്പോൾ ഓരോ സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ട് 11, 12, 13, 14 എന്ന് പറഞ്ഞ്. അപ്പോൾ ഈ 14 കുരിശുകൾ തൂണിലായിട്ട് യേശുക്രിസ്തുവിൻ്റെ ഫോട്ടോയും അതോടൊപ്പം തന്നെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടാണ് നമ്മൾ പതുക്കെ മുകളിലേക്ക് കയറുന്നത്.
പക്ഷേ സാറിപ്പോൾ പറഞ്ഞ പോലെ ഈ കയറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുത്തിടയ്ക്ക് നമ്മളിതുപോലത്തെ ഒരു കയറ്റം കയറിയിട്ടില്ല. ഞാൻ പണ്ടൊക്കെ ഈ ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ട്. സാറിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുതുമയുള്ള കാഴ്ചയാണ്. ഇനി ആദ്യമായിട്ട് വരുന്ന എല്ലാ ആൾക്കാരും അതേ അവസ്ഥ തന്നെയാണ്. ആദ്യം നമ്മൾ താഴെ നിന്ന് വിചാരിക്കും, ഓ ഈ കയറ്റം നമ്മളെ കൊണ്ട് കയറാൻ പറ്റുമോ എന്ന് വിചാരിക്കും. അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ വളരെ സാവകാശം നിന്ന് പതുക്കെ മുകളിലേക്ക് കയറിയാൽ മതി. ധൃതിയിട്ട് ഒരു കാരണവശാലും നടന്ന് പെട്ടെന്ന് കയറരുത്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെയുള്ള യാത്രകളിലൊക്കെ ശ്രദ്ധിക്കുക. ഈ മല കയറുന്ന സമയത്ത് പെട്ടെന്ന് കയറിയിട്ട് അവിടെ പോയി ഇരിക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ച് നമ്മൾ കയറും. പക്ഷേ കുറേ അങ്ങ് നടന്നു വന്നു കഴിയുമ്പോഴത്തേനും ശ്വാസം കിട്ടാൻ വരും. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് വേണം ഇങ്ങനെയുള്ള യാത്രകൾ ചെയ്യാനായിട്ട്.
എന്തായാലും മേളിലെത്തുമ്പോൾ എനിക്കൊന്ന് കൊളസ്ട്രോൾ എല്ലാം എരിഞ്ഞ് തീരും, ഉരുകി തീരുമെന്നാണ്.
ആ ഉരുകിത്തീരും.
അങ്ങോട്ട് കയറുന്നില്ലടാ.
ആ ഇവിടെ ഭയങ്കര ടൈറ്റായി, മസിലൊക്കെ നല്ല പിടുത്തം തുടങ്ങി കേട്ടോ.
ആ അതാണ്
കുറച്ച് കാലമായല്ലോ നമ്മളിങ്ങനെ മല കയറിയിട്ടെ.
അതാണ്.
നടത്തം നമ്മളുണ്ട്, എന്നാലും ഇങ്ങനെ ഈ കുത്തനെയുള്ള കയറ്റം കയറുമ്പോഴത്തേനും നല്ല രീതിയിൽ ടയർഡാകുന്നുണ്ട്.
എന്തായാലും സൈഡിലൊക്കെ നോക്കുമ്പോൾ നല്ല വ്യൂസ്, ആ മനോഹരമായ കാഴ്ചയാണ്.
ആ അതാണ് നമ്മൾ കാണാൻ പോകുന്നത്.
പ്രത്യേകിച്ച് ഈ 5 മണിയുടെ വെയിലിന് ഗോൾഡൻ അവേഴ്സ് എന്നാണ് പറയുന്നത് ഫോട്ടോഗ്രാഫേഴ്സ്.
ആ അതെ അതെ,
അപ്പം അങ്ങനെ ഒരു വെയിലൊക്കെയാണ് ഇപ്പം.
അങ്ങനെ ഒരു വ്യൂവും അല്ലേ.
അങ്ങനെ ആ വ്യൂവിനെയൊക്കെ കുറച്ചുകൂടെ എടുത്തു കാണിക്കുന്ന ഒരു വെയിലാണത്.
അതെ. അപ്പോൾ എന്തായാലും ഇതൊക്കെ കണ്ട് പതുക്കെ മുകളിലേക്ക് നടക്കാം. ഇനി മുകളിൽ എത്തിയതിന് ശേഷം ബാക്കി വിശേഷം പറയാം കേട്ടോ. ഇപ്പം നല്ല രീതിയിൽ കിതപ്പ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഏറ്റവും മുകളിലെത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ മുകളിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാലൊരു പള്ളി കാണാം. ഈ പള്ളിയിലാണ് കുരിശിൻ്റെ വഴിയൊക്കെ നടക്കുന്നത്. താഴെ നിന്ന് നടന്ന് നമ്മൾ ഈ ഒരു സ്ഥലത്തെത്തി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ദുഃഖവെള്ളിയാഴ്ച ദിവസങ്ങളിൽ ആൾക്കാർ തിരിച്ചു പോകുന്നതാണ്. എല്ലാ ദിവസവും പ്രാർത്ഥനയുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ പരിസരങ്ങളൊന്നും ഇപ്പോൾ നിലവിൽ വൃത്തിയാക്കിയല്ല ഇട്ടിരിക്കുന്നത്. പിന്നെ അത് തന്നെയല്ല, ദുഃഖവെള്ളിയാണ് ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ താഴെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇനി ദുഃഖവെള്ളി സമയമാകുമ്പോഴത്തേനും ഈ ഒരു സ്ഥലം നല്ല തിരക്കായിരിക്കും. ഒരുപാട് തീർത്ഥാടകർ വരുന്നതാണ് ഈ ഒരു സ്ഥലത്തേക്ക്, പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട്. ഇതൊരു പുണ്യസ്ഥലം തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു സ്ഥലത്തൊക്കെ വരുമ്പം ആ രീതിയിൽ തന്നെ പെരുമാറുക. അപ്പോൾ എന്തായാലും നമുക്കിനി കുറച്ചുകൂടി മുന്നോട്ട് നടക്കാം. കുറച്ചുകൂടെ മുന്നോട്ട് നടന്നതിന് ശേഷം അവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ചിറങ്ങാം. അല്ല സാറേ, എങ്ങനെയുണ്ട്?
ഓ, ഇത് ഗംഭീരമാണ്.
ആ അതാ ഞാൻ പറഞ്ഞത്.
ആ നമ്മളാ താഴെ കാണുന്ന വഴിന്നല്ലേ കയറി വന്നത്?
ആ കയറി വന്നത്.
അപ്പോഴല്ലേ നീ പറഞ്ഞത് നമ്മൾ എവിടെ ഇതിൻ്റെ മേലെ കയറുന്നെന്ന്?
ആ അതാണ് നമ്മുടെ, അതെ അതെ അതെ, ആ താഴെ നിന്നാണ് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കയറാൻ പോകുന്നത്.
ആ ആ ഇത് രാവിലെ വരുന്നതാണ് കുറച്ചുകൂടെ അല്ലേ? കാരണം വെച്ചാൽ ഇപ്പം സൂര്യൻ നമ്മുടെ മുഖത്തോട്ട് അടിക്കുന്ന, ഇവിടെ നിന്ന് സൂര്യൻ അങ്ങനെ അടിക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ നല്ല, എന്നാലും ഗംഭീരമാണല്ലേ?
ആ കുറച്ചുകൂടെ, അതെ അതെ അതെ.
ആ
അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ നടന്ന് ഇതിൻ്റെ ടോപ്പിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും, അതായത് പള്ളിയൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് വന്നു കഴിയുമ്പോഴത്തേനുമാണ് ഈ കാണുന്ന വാച്ച് ടവറിൻ്റെ മുകളിലേക്ക് കയറാൻ സാധിക്കുക. ഇവിടെ ഒരു വാച്ച് ടവർ പണിതിട്ടുണ്ട്. നമുക്ക് അനായാസം മുകളിലേക്ക് കയറി വരാനായിട്ട് സാധിക്കും. അത്യാവശ്യം കൈവരിയൊക്കെ കെട്ടി പൊക്കി വെച്ചേക്കുന്നതുകൊണ്ട് താഴേക്ക് പോവുകയില്ല, പേടിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ ഷോൾഡറിൻ്റെ ഒപ്പം തന്നെ ഉണ്ട് ഈ കൈവരികൾ. അതുകൊണ്ട് താഴേക്ക് പോകുന്ന പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ പറഞ്ഞ രീതിയിൽ ഇത് കോൺക്രീറ്റിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ തന്നെ വളരെ മനോഹരമായ കാഴ്ച തന്നെയാണ് നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വന്ന വഴിയും കാര്യങ്ങളും കാണാം. അതോടൊപ്പം തന്നെ മലങ്കര ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ മനോഹരമായ ഒരു ഇടത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ നല്ല കാറ്റായി നമ്മൾ പറത്തിക്കൊണ്ട് പോകുന്ന രീതിയിൽ കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും കാറ്റ് വീശുന്നുണ്ട്. നമുക്കിനി ഇതിൻ്റെ മുകളിൽ ഒരുപാട് നേരം നിൽക്കുന്നില്ല. നമുക്കിനി കുറച്ച് കാഴ്ചകൾ കൂടി കാണാനുണ്ട്. അതോടെ കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ച് താഴേക്ക് ഇറങ്ങാം. എന്നിട്ട് നമ്മുടെ ബാക്കി യാത്ര തുടരാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ വാച്ച് ടവറിൻ്റെ അവിടെ നിന്ന് കുറച്ചുകൂടി ദൂരം നടന്ന് മുന്നോട്ട് വന്ന് അതിനോട് ചേർന്ന് തന്നെയാണ്, അധികം ദൂരമില്ല, തൊട്ടടുത്ത് തന്നെയാണ്. നടന്നിങ്ങോട്ട് വരുമ്പോഴത്തേനും ചെറിയൊരു വഴി കാണാനായിട്ട് സാധിക്കും, ഒരു ഇടവഴി. രണ്ട് പാറയിടുക്കുകളുടെ ഇടയിലൂടെ വേണം താഴേക്ക് ഇറങ്ങാനായിട്ട്. ഇവിടെ അതോടൊപ്പം തന്നെ ഇവിടെ ഒരു മാതാവിൻ്റെയും യേശുക്രിസ്തുവിൻ്റെയും ഒരു ചെറിയ സ്റ്റാച്ചു കാണാം. അത് 13-ാമത്തെ സ്ഥലമാണ്. 14-ാമത്തെ സ്ഥലം താഴെയാണ്. 14-ാമത്തെ സ്ഥലം എന്ന് പറയുന്നത് യേശു മരിച്ചു കിടക്കുന്ന ഒരു ഭാഗമാണ്. അത് താഴെയായിട്ടാണ് അവർ ചിത്രീകരിച്ചിരിക്കുന്നത്. അത് നമുക്ക് പോയി കാണാം. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ ഗുഹ എന്ന് പറയുന്നത്. രണ്ട് പാറയിടുക്കുകളുടെ ഇടയിലൂടെയുള്ള ഒരു വഴിയിലൂടെ പതുക്കെ നമ്മൾ താഴേക്ക് നടന്നിറങ്ങുകയാണ്. ഇവിടെ ഇപ്പം അവർ സ്റ്റെപ്പൊക്കെ കെട്ടിയിട്ടുണ്ട്, സിമെന്റ് ഉപയോഗിച്ച്. പിന്നെ കുറേ പാറയുടെ ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ സ്റ്റെപ്പ് കെട്ടി തിരിച്ചേക്കുന്നുണ്ട്. നമുക്ക് അനായാസം താഴേക്ക് ഇറങ്ങാം. നല്ല കാറ്റാണ് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് കയറിയപ്പോൾ ഞാൻ വിചാരിച്ചു കാറ്റ് കുറയുമായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ പുറത്തുനിന്നുള്ള ശക്തമായ കാറ്റ് കാരണം പാറയിടുക്കിൻ്റെ ഇടയിലൂടെയും കാറ്റിങ്ങനെ തള്ളി ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് താഴേക്ക് കടക്കാം. കറക്റ്റ് ഒരാൾക്ക് നടന്നു പോകാനുള്ള വീതിയുള്ളൂ കേട്ടോ വഴിക്ക്. നമ്മളങ്ങനെ പാറയിടുക്കിൻ്റെ നടുവിലൂടെ ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വരുമ്പോഴേ ആദ്യമേ കാണുന്നത് 14-ാമത്തെ സ്ഥലമല്ല, അതിനോട് ചേർന്ന് ഈ കാണുന്ന ഒരു വലിയ പാറയുടെ തൊട്ട് അടിഭാഗത്തായിട്ട് ഒരു തിമിംഗലം ഒരാളെ ഛർദ്ദിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് ബൈബിളിലെ ഒരു കഥയെയാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇതിനോട് ചേർന്നാണ് ആ ഒരു 14-ാമത്തെ സ്ഥലവും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എന്തായാലും പതുക്കെ നമുക്ക് അങ്ങോട്ടൊന്ന് നടക്കാം. ആ ഒരു സ്ഥലം കൂടെ കണ്ടതിന് ശേഷം ഇവിടുത്തെ ബാക്കി കാഴ്ചകൾ കൂടി നമുക്ക് കാണാം. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു പാറയുടെ ഇടുക്കിൻ്റെ ഒരു ഭാഗത്തായിട്ട് യേശു ക്രിസ്തുവിനെ മരണശേഷം ഇങ്ങനെ കിടത്തിയിരിക്കുകയാണ്. അതാണ് ഇവിടെ കാണുന്നത്. 14-ാമത്തെ സ്ഥലമായിട്ട് സങ്കല്പിക്കുന്നത് ഇതാണ്. ഈ ഒരു വലിയ പാറയുടെ അടിഭാഗത്തായിട്ട് യേശു ക്രിസ്തുവിനെ ഇങ്ങനെ കിടത്തിയിരിക്കുകയാണ്. അത് നല്ല മനോഹരമായിട്ട് തന്നെ അവർ ചിത്രീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതൊരു മനോഹരമായൊരു സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇതിൻ്റെ താഴേക്കൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ കാണാൻ സാധിക്കുന്നത് Moolamattom ടൗണൊക്കെയാണ്. Moolamattom, പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ കാഞ്ഞാറ്, Kudayathoor, പിന്നെ നമ്മൾ പോയ Kudayathoor പാലം, അതൊക്കെ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാം. പക്ഷേ നമ്മുടെ കണ്ണുകൾ കൊണ്ടാണ് കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണുക. ക്യാമറയ്ക്ക് ഒരു പരിധി കൂടുതൽ നമുക്ക് വിഷ്വൽസ് എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. അതിനുള്ള പ്രധാന കാരണം ഗ്ലെയർ തന്നെയാണ്. നമുക്കൊരു ഹൈലൈറ്റ് ആയിട്ട് പറയാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് സൺസെറ്റാണ്. അത് നമുക്ക് ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. രാവിലെ സമയത്ത് വരികയായിരുന്നെങ്കിൽ താഴ്വാരത്തേക്കുള്ള വളരെ മനോഹരമായ ഒരു ദൃശ്യഭംഗി നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കുന്നതായിരുന്നു. പക്ഷേ കുഴപ്പമില്ല, നേരിയ രീതിയിലാണെങ്കിലും നമുക്ക് നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ടും ചെറിയ രീതിയിലാണെങ്കിലും നമ്മുടെ ക്യാമറയിലും പകർത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മുട്ടവും Moolamattom ടൗണുകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഒരുപാട് ആൾക്കാരുടെ കൃഷി സ്ഥലങ്ങൾ, പല രീതിയിലുള്ള കൃഷികൾ, പ്രത്യേകിച്ച് റബ്ബർ, അതോടൊപ്പം തന്നെ തെങ്ങ്, വാഴ, ഇതൊക്കെ തന്നെയാണ് നമുക്ക് താഴ്വാരത്തേക്ക് നോക്കി കഴിയുമ്പോഴത്തേനും കാണാനായിട്ട് സാധിക്കുക കൃഷി സ്ഥലങ്ങളായിട്ട്. പിന്നെ കുറേ വീടുകൾ കാണാം. <laughs> അങ്ങനെ ഒരു നല്ല മനോഹരമായ ഒരു ഏരിയൽ വ്യൂ നമുക്കിവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഇവിടെ കുറച്ചുകൂടി ഇങ്ങനെ നടന്നങ്ങ് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു പുൽക്കൂടുണ്ട്. ആ ഒരു പുൽക്കൂടും കൂടി നമുക്ക് കാണാം. കുറച്ച് സൂക്ഷിച്ച് വേണം പോകാനായിട്ട്, തല തട്ടാതെ നോക്കണം. പിന്നെ താഴേക്ക് വീഴാനായിട്ട് പോകില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർ കൈവരികൾ തീർത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തല തട്ടാതെ ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വരിക. കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ഓരോ സ്ഥലങ്ങൾ അവരിങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി കുറച്ചുകൂടി ബുദ്ധിമുട്ടായിരിക്കും അങ്ങോട്ട് പോകുമ്പോഴത്തേനും. അല്ല സാറേ, തലേന്ന് മുട്ടണ്ട.
ഓ ആ, നമുക്ക് പൊക്കം ഇല്ലാത്തോണ്ടേ അങ്ങനെ
അതെ അതെ അതെ, അധികം ആറടി പൊക്കമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല.
ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്.
അതെ അതെ, ആറടി പൊക്കമുള്ളവരെ സംബന്ധിച്ചുള്ള കുറച്ചുകൂടി ബുദ്ധിമുട്ടായിരിക്കും.
അതെ.
നമുക്ക് അങ്ങനെ എണീറ്റ് നിൽക്കാൻ പറ്റില്ല കേട്ടോ, ഒരല്പം താന്ന് നിൽക്കാം. പിന്നെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഉയർന്ന് നിൽക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഓ, ഇവിടെ വലിയ കുഴപ്പമില്ല, തലയടിക്കണ്ട കേട്ടോ സാറേ. ഇവിടെ കുഴപ്പമില്ല. പക്ഷേ ആ ഒരു ഭാഗം നമ്മൾ കടന്നു വരുമ്പോഴത്തേനും തല തട്ടാതെ സൂക്ഷിക്കണം. അപ്പോൾ ഇതാണ് പുൽക്കൂട് കണ്ടോ. ഇത് യേശുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. ആട്ടിടയന്മാരെ കാണാം, അതോടൊപ്പം തന്നെ ബെത്ലഹേമിൽ പിറന്നിരിക്കുന്ന ഉണ്ണിയേശുവിനെ കാണാം. പിന്നെ യേശു പിതാവും അതോടൊപ്പം തന്നെ മാതാവിനെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ആട്ടിടയന്മാരും ആടുകളൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. വളരെ മനോഹരമായിട്ട് തന്നെയാണ് അവർ ഇതും ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ 14-ാമത്തെ സ്ഥലവും ആ ഒരു പുൽക്കൂടൊക്കെ കണ്ടതിന് ശേഷം നമ്മളങ്ങനെ നടന്ന് കറങ്ങി പിന്നെയും തിരിച്ച് നമ്മൾ ഇറങ്ങിപ്പോയ വഴിയിലേക്ക് തന്നെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാണുന്നത് യേശുവിൻ്റെ ഉയർപ്പാണ്. ആ ഉയർപ്പിൻ്റെ പ്രതീകമായിട്ടാണ് ആ ഒരു ശില്പം അവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതോടെ നമ്മുടെ ഇവിടെ നിന്നുള്ള കാഴ്ചകൾ അവസാനിക്കുകയാണ്. ഇതിൻ്റെ മുൻവശത്തായിട്ടാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ നടന്നു വന്നപ്പോൾ കണ്ടില്ലേ ആദ്യമേ ഒരു പള്ളി, ആ ഒരു പള്ളിയും ഇതിൻ്റെ മുൻവശത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇവിടെ ഒരുപാട് കാഴ്ചകളൊന്നുമില്ല. ഇനി നമ്മൾ നേരെ താഴേക്ക് ഇറങ്ങിയാണ്.
കരിക്ക് കുടിക്ക,
കരിക്കുടിക്കല്ലേ
ദാഹം തീരട്ടെ.
സാർ? ഓടിച്ചു തുടങ്ങിയോ? അടുത്ത എടുക്കാം.
കുടിക്കട്ടെ.
ഓ, അങ്ങനെ നമ്മളിതാ തുമ്പച്ചിമലയിൽ നിന്ന് കഷ്ടപ്പെട്ട് താഴേക്ക് ഇറങ്ങി വന്ന് പിന്നെയും കരിക്ക് കുടിക്കുകയാണ്. സോഡാരകളും കുടിക്കാൻ വേണ്ടിയാണ് ആദ്യം വിചാരിച്ചത്. പിന്നെ കരിക്ക് കണ്ടപ്പോൾ അങ്ങോട്ടൊരു ചെറിയൊരു ചായ്വ്, എന്നാൽ പിന്നെ കരിക്ക് കുടിച്ചേക്കാന്ന് വിചാരിച്ച് കരിക്കിതാ ഇവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു, ചേച്ചിയെ കൊണ്ട് കട്ട് ചെയ്യിപ്പിച്ചതാ കരിക്ക് കുടിക്കുകയാണ്. ഇനി ഇത് കുടിച്ചിട്ട് ബാക്കി വിശേഷം പറയാം കേട്ടോ. അപ്പം അതേ നിവൃത്തിയുള്ളൂ.
എന്തായാലും കരിക്കേൻ്റെ അകത്ത് വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞ് ഇനി അതിൻ്റെ കാമ്പ് കൂടെ കഴിക്കാം. അപ്പോൾ ഇനിയിപ്പോൾ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ തിരിച്ചു പോവുക എന്നുള്ളൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. നമ്മൾ നേരെ ചെറുതോണിക്ക് പോവുകയാണ്. വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഒന്ന് രണ്ട് സ്ഥലങ്ങളൂടെ മനസ്സിൽ പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷേ അത് ഈ ഒരു അവസരത്തിൽ നടക്കില്ല എന്നുള്ളതാണ് സത്യം. സമയം 6 മണി കഴിഞ്ഞു, ഇരുട്ടായി. ഇനിയിപ്പോൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വേറെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇനിയിപ്പം അതൊരു മറ്റൊരു അവസരത്തിലേക്കാക്കാമെന്നാണ് മനസ്സിൽ വിചാരിക്കുന്നത്. നാളെ നമ്മൾ വേറെ കുറച്ച് പ്ലാനുകളാണ് വിചാരിച്ചിരിക്കുന്നത്. ചെറുതോണിയിൽ നിന്ന് വേറെ സ്ഥലത്തേക്ക് പോവുകയാണ്. അതെന്താണെന്നുള്ളതൊക്കെ നമുക്ക് നാളെ പറയാം. അപ്പോൾ എന്തായാലും നമുക്കിനി ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്യാം. മടുത്തു കേട്ടോ, അതുകൊണ്ടാണ് <laughs> നല്ല രീതിയിൽ മടുത്തു. നല്ല വെയിലും അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ പാറയുടെ മുകളിലേക്ക് നടന്നു കയറി തളർന്ന് തിരിച്ചു വന്നതാണ്. കഷ്ടപ്പെട്ട് കരിക്കും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ഭക്ഷണം കൂടെ കഴിച്ചില്ല, അതുകൂടെ ആയപ്പോഴത്തേനും നല്ല രീതിയിൽ തളർന്നു. ഇനി വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഉഷാറാകട്ടെ. മറ്റൊരു വീഡിയോയിൽ മനോഹരമായ കാഴ്ചകളുമായിട്ട് വരാം. അതുവരെ ഏവർക്കും യെസ്, ബൈ ബൈ.